ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ സുഖിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ രേണു സുധി ആയിരിക്കും. കാരണം പുള്ളിക്കാരത്തി അവിടെ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് എന്ത് കാര്യത്തിലാണ് പുള്ളിക്കാരത്തി അതിനുള്ളിൽ പോയിരിക്കുന്നത്? എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ ടൂറൊക്കെ കുറച്ച് ദിവസം പോകത്തില്ലയോ, നല്ല 5 സ്റ്റാർ സെറ്റപ്പിലൊക്കെ ഒന്ന് സുഖിച്ച് ജീവിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകത്തില്ലയോ, ആ ഒരു കാഴ്ചപ്പാടിലാണോ എന്തോ രേണു സുധി ഇനിയിപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിരിക്കുന്നത്. കാരണം ഒന്നും ചെയ്യുന്നതായി കാണുന്നില്ല. ഇനി ക്യാമറയ്ക്ക് അത് കിട്ടാത്തതാണോ ഇനി നമ്മളുടെ കണ്ണിന്റെ കുഴപ്പമാണോ എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും പുള്ളിക്കാരത്തിൽ ഒരു കണ്ടന്റും നേരെ ചൊവ്വേ പുറത്താരും കാണുന്നില്ല. ആകെ കാണുന്നതെന്ന് പറയുന്നത് തല മാന്തി പൊളിക്കുന്നതും പിന്നെ അല്ലാതെ ഉള്ള ചില ലൊട്ടിലൊടുക്ക് കാര്യങ്ങളും മാത്രമാണ്. അല്ലാതെ ഒന്നും തന്നെ അതിനകത്ത് കാണുന്നില്ല രേണു സുധി. ഗെയിമാണെങ്കിൽ ഒരു ഗെയിമിൽ ബാക്കിയുള്ളവരെല്ലാവരും ഇടിയോടിടി അടിയോടിടി ഒക്കെ, രേണു സുധി ആണെങ്കിൽ ഒരു സൈഡിൽ മാറി നിന്നിട്ട് ആ കൊള്ളാം കൊള്ളാം അടി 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 അടി, എന്തൊക്കെയാടി ഇത്, ഇവരെന്തിനാ അതിൻ്റെ അകത്ത് പോയിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ സീസണുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഒരു പണിയും ചെയ്യാതെ അതിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ രേണു സുധിയാണ്. ഇവരെ താമസിയാതെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് തന്നെ അടിച്ച് പുറത്താക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ത് എന്ത് കാര്യത്തിലാണ് ഇവർ അതിൻ്റെ അകത്ത് പോയെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അമ്മാതിരി കുറച്ചൊക്കെ ഒന്ന് ഉത്സാഹിച്ച് നിന്ന് ഗെയിമിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്ന് കണ്ടന്റൊക്കെ ഉണ്ടാക്കി നിന്ന് കഴിഞ്ഞാൽ തരക്കേടില്ലാതെ അവർക്ക് നല്ല രീതിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റും കുറച്ച് ദിവസമൊക്കെ നന്നായിട്ട്. പക്ഷെ ഇത് അതിൻ്റെ അകത്ത് ചെന്ന് മാക്സിമം ആൾക്കാരെ വെറുപ്പിക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ. എന്ത് തരം കണ്ടന്റാണോ എന്തോ അവർ അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും BB ഹൗസിൽ ശരിക്കും രേണു സുധി നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു പണിയും ചെയ്യാതെ നല്ല രീതിയിൽ സുഖിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് രേണു സുധി ബിഗ് ബോസ് ഹൗസ് മാറ്റിയിരിക്കുകയാണ്.